ഇനി നമുക്ക് മലബാറിലെ ഭാഗത്തേക്കാണ് പോകേണ്ടത്. രാഹുൽ ഗാന്ധിയും ആനി രാജയും ഉൾപ്പെടെയുള്ള മലബാറിലെ ഭൂരിഭാഗം സ്ഥാനാർത്ഥികളും ഇന്നാണ് പത്രിക സമർപ്പിക്കുന്നത്. K P C C president K Sudhakaran, മുൻ മന്ത്രി കെ കെ ശൈലജ ടീച്ചർ അടക്കമുള്ളവരാണ് ഇന്ന് പത്രിക സമർപ്പിക്കുന്ന മറ്റ് പ്രമുഖർ. മലബാറിലെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി റിയാസ് കെ എം ആർ ഞങ്ങളുടെ പ്രതിനിധി ചേരുമ്പോൾ, റിയാസ്, എന്തൊക്കെയാണ് മലബാറിലെ പ്രചരണ ഈ രണ്ടാം ഘട്ടം പൂർത്തിയാകുന്ന വേളയിലുള്ള പ്രചരണത്തിലെ സജീവമായ വിഷയങ്ങൾ, ഒപ്പം സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രികകൾ? പിന്നീട് ഇന്ന് റോഡ് ഷോ വയനാട്ടിൽ നടക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ആദ്യമായി മണ്ഡലത്തിലെത്തുകയാണ് അല്ലേ?
അജിംഷാദ്, തീർച്ചയായും. കാരണം ഇന്ന് ദേശീയ ശ്രദ്ധ മുഴുവൻ പിടിച്ചുപറ്റുന്നത് മലബാറിൽ തന്നെയാണ്. കാരണം രാഹുൽ ഗാന്ധിയുടെ വരവാണ് അതിനൊരു കാരണം. അദ്ദേഹം ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി മുപ്പൈനാട് ഗ്രാമപഞ്ചായത്തിലെ തലക്കൽ ഗ്രൗണ്ടിലാണ് ഹെലികോപ്റ്ററിൽ വന്നിറങ്ങുക. അതിനുശേഷം അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ നേരെ കൽപ്പറ്റയിലെത്തും. കൽപ്പറ്റ പുതിയ സ്റ്റാൻഡ് പരിസരത്ത് നിന്നും റോഡ് ഷോ ആയി റോഡ് മാർഗമാണ് അദ്ദേഹം വയനാട് കളക്ടറേറ്റിലേക്ക് പത്രിക സമർപ്പിക്കാനായി പോവുക. അഞ്ച് മണ്ഡലങ്ങളിലെ യു ഡി എഫ് പ്രവർത്തകരും റോഡ് ഷോയിൽ പങ്കാളികളാകും. അതിനുശേഷം പന്ത്രണ്ട് മണിയോടുകൂടി അദ്ദേഹം കളക്ടർ രേണു രാജിന് പത്രിക സമർപ്പിക്കും. ഇടത് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതും ദേശീയ നേതാവാണ്. സി പി ഐയുടെ ദേശീയ നിർവാഹക സമിതി അംഗമായിട്ടുള്ള ആനി രാജയാണ് ഇടത് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ആനി രാജ ഇന്ന് രാവിലെ പത്ത് മണിക്ക് വയനാട് കളക്ടറേറ്റിൽ പത്രിക സമർപ്പിക്കും. എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കെ സുരേന്ദ്രൻ നാളെ രാവിലെ പത്ത് മണിക്കാണ് പത്രിക സമർപ്പിക്കുക. സ്മൃതി ഇറാനി കേന്ദ്രമന്ത്രി അടക്കമുള്ളവർ അമേഠിയിൽ രാഹുൽ ഗാന്ധിക്ക് എതിരെ മത്സരിച്ച രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തിയ സ്മൃതി ഇറാനി നാളെ ഈ കെ സുരേന്ദ്രന്റെ പത്രികാ സമർപ്പണത്തിനായി എത്തും എന്നുള്ളതാണ്. മലബാറിലെ മറ്റ് വിശേഷങ്ങൾ നോക്കിയാൽ നേരത്തെ അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ K P C C president K Sudhakaran കണ്ണൂരിൽ പത്രിക സമർപ്പിക്കുന്നു. ഒപ്പം എം വി ജയരാജൻ ഇടത് സ്ഥാനാർത്ഥി അവിടെ പത്രിക സമർപ്പിക്കുന്നു. ബി ജെ പി സ്ഥാനാർത്ഥി എൻ ഡി എ സ്ഥാനാർത്ഥി സി രഘുനാഥ് ഇന്ന് പത്രിക സമർപ്പിക്കുന്നു. വടകരയിൽ K K Shailaja teacher, C P I M കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ മന്ത്രിയും ഒക്കെ ആയിട്ടുള്ള കെ കെ ശൈലജ ടീച്ചറാണ് ഇടത് സ്ഥാനാർത്ഥി. അവർ ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടി കോഴിക്കോട് കളക്ടറേറ്റിലെത്തി എ ഡി എമ്മിന് പത്രിക കൈമാറും. എ ഡി എം ആണ് അവിടെ വരണാധികാരി. ഒപ്പം തന്നെ അവിടെയുള്ള എൻ ഡി എ സ്ഥാനാർത്ഥി സി ആർ പ്രഫുൽകൃഷ്ണൻ പന്ത്രണ്ട് മണിയോടെ പത്രിക സമർപ്പിക്കും. കോഴിക്കോട് മണ്ഡലത്തിന്റെ കാര്യം പരിശോധിക്കുമ്പോൾ സി പി I M കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ വ്യവസായ മന്ത്രിയും ഒക്കെ ആയിട്ടുള്ള നിലവിലെ രാജ്യസഭ എം പി എളമരം കരീമാണ് ഇടത് സ്ഥാനാർത്ഥി. അദ്ദേഹം ഇന്ന് പത്രിക സമർപ്പിക്കും. ഒപ്പം തന്നെ ബി ജെ പി സ്ഥാനാർത്ഥി എം ടി രമേശ് രാവിലെ പത്ത് മണിക്ക് പത്രിക നൽകും എന്ന് അറിയിച്ചിട്ടുണ്ട്. ഒപ്പം അതുകൂടാതെ കാസർഗോഡിന്റെ കാര്യം പരിശോധിക്കുമ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥി എം എൽ അശ്വിനി നേരത്തെ പത്രിക സമർപ്പിച്ചതാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താനും എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ മാസ്റ്ററും ഇന്ന് പത്രിക സമർപ്പിക്കും. മലപ്പുറത്തിന്റെ കാര്യം പരിശോധിച്ചാൽ മുസ്ലിം ലീഗിന്റെ ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി മുതിർന്ന നേതാവും മുൻമന്ത്രിയുമൊക്കെ ഇ ടി മുഹമ്മദ് ബഷീർ ഇന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഇന്ന് മലപ്പുറം കളക്ടറേറ്റിലെത്തി പത്രിക സമർപ്പിക്കും. വി വസീഫും അബ്ദുസലാമും അടക്കമുള്ള മറ്റ് മുന്നണി സ്ഥാനാർത്ഥികളെല്ലാം തന്നെ നേരത്തെ തന്നെ അവിടെ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. പൊന്നാനിയിലെ മൂന്ന് സ്ഥാനാർത്ഥികളും, അതായത് അബ്ദുൽ സമദ് സമദാനി, കെ എസ് ഹംസ, നിവേദിത സുബ്രഹ്മണ്യം, ഇവർ മൂന്ന് പേരും ഇന്നാണ് പത്രിക സമർപ്പിക്കുന്നത്. ഫലത്തിൽ മലബാറിലെ ഭൂരിഭാഗം സ്ഥാനാർത്ഥികളും ഇന്നാണ് പത്രിക സമർപ്പിക്കുന്നത്. ജിംഷാദ്.
ശരി.